നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും വളരെ സന്തോഷം. നമ്മൾ ഇന്ന് നമ്മുടെ അതിരാവിലെ അല്ലെങ്കിൽ പ്രഭാതത്തിൽ നമ്മളൊരു ദൗത്യമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് വേറൊന്നല്ല, ഈ കഴിഞ്ഞ ദിവസം സായം സമയത്ത് വൈകിട്ട് നമ്മളെ നവീൻജിയോടൊപ്പം നമ്മുടെ കുടകിൽ നിന്ന് ഒരു കാപ്പിത്തോട്ടത്തിൻ്റെ ആ ചിറയിൽ നിന്ന് പിടികൂടി എട്ടടിയിലേറെ നീളമുള്ള കിങ് കോബ്ര അഥവാ രാജവെമ്പാല അതിഥിയെ നമ്മൾ അദ്ദേഹത്തെയും പിന്നെ ഇവർ ഇന്നലെ രാത്രിയിൽ കണക്ട് എടുത്തുകൊണ്ടുവന്ന ഒരു കോബ്രയും ഒരു എന്താ പറയുക കാട്ടുപാമ്പ് 2-3 അതിഥികളെ റിലീസ് ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ അതിനോടൊപ്പം തന്നെ നമ്മുടെ ഒരു 3 സുഹൃത്തുക്കൾ ഇന്ന് രാവിലെ, ഇന്ന് ഏർലി മോർണിംഗിൽ അതിരാവിലെ അവരോട് വന്നു. നവീൻജിയെ കാണാൻ വേണ്ടി വന്നപ്പോൾ നമ്മളോടുണ്ടെന്നായിരുന്നു. അപ്പോൾ നമ്മളെ അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്.
ಇವರು ಸತಾರ ಅಂತ ಪನ್ನಿಟ್ಟು, Satara district, Maharashtra state.
Satara, Maharashtra.
ಹಾಂ, ಸತಾರ.
ഓ, സത്താറ. പക്ഷേ ഇവരുടെ ദൗത്യം ഇതാണ് NSF.
NSF ಅನ್ನು ಪನ್ನಿಟ್ಟು അവിടെ ഒരു സോഷ്യൽ ഓർഗനൈസേഷൻ ഉണ്ട്, വൈൽഡ് ലൈഫ് റെസ്ക്യൂവേഴ്സ്. പിന്നെ സോഷ്യൽ
പക്ഷേ അവർ ആ വൈൽഡ് ലൈഫ് അല്ല, ഒരു ടൈഗറിൻ്റെ ഫോട്ടോ ആണല്ലോ ഞാൻ ചോദിച്ചത്.
അതെ, വൈൽഡ് ലൈഫ് ഉണ്ട്, പിന്നെ നേച്ചർ, പിന്നെ സോഷ്യൽ കെയർ, ഇത് ഹാൻഡിക്യാപ്പ്, പിന്നെ പാവപ്പെട്ടമാർ, അതിന് ഹെൽപ്പ്.
നേച്ചറിങ് മറ്റേ ഇതുണ്ടല്ലേ? ഓ, അതെല്ലാം ഇതിൽ പെടുന്നു. അപ്പോൾ വൈൽഡ് ലൈഫ് മാത്രമല്ല.
അതെ, വൈൽഡ് ലൈഫ് മാത്രമല്ല.
നാം ക്യാ ഹൈ ഭായ് സാബ്?
Kiran
Kiran,
Kiran,
Ahire.
Vikas,
Utkarsh, ആൾപ്പടി, നാം Mangesh Karve.
Mangesh Karve.
Super. അപ്പോൾ നമ്മുടെ 3 പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണ്. മഹേഷ് ഒരു മഹാരാഷ്ട്രക്കാരാണ്. അപ്പോൾ ഇവരിവിടെ ഇദ്ദേഹത്തിനെയും കൂടി എനിക്ക് വന്നത് NSF എന്നുള്ള സംഘടന ഇവിടെ നമ്മുടെ കർണാടകത്തിൽ തുടങ്ങാൻ വേണ്ടി.
അതെ, NSF Karnataka.
ആ okay, NSF Karnataka.
ಹಾಂ,
NSFൻ്റെ ഫുൾ ഫോം എന്താണ്? NSF social
Nature and social.
social foundation.
foundation. Okay, അടിപൊളി.
रेस्क्यू का कौन सी कौन सी जानवर, मतलब सिर्फ सांप?
सांप है, जानवर मतलब लेपर्ड है, सब जानवर भी करते हैं हम, जो भी कुछ भी होता है।
हाँ, ಎಲ್ಲ ಇದು ಅವರು ಆಲ್ರೆಡಿ ಟೈ ಅಪ್ అయినా ಫಾರೆಸ್ಟ್ ಡಿಪಾರ್ಟ್ಮೆಂಟ್ പിന്നെ ಇವರು ಟೈ ಅಪ್ ആയിട്ട് വർക്കൗട്ട് ആക്കാൻ അവിടെ.
എല്ലാം ചെയ്യുന്നുണ്ട്, പാമ്പെല്ലാം ഉണ്ട്,
ആ, അവിടെ എന്ത് റെസ്ക്യൂ കോൾസ് വന്നാലും ഇവരെ പോന്നെ ഫസ്റ്റ്, ലെപ്പേർഡ് ആണെങ്കിൽ ശരി, ടൈഗേഴ്സ് അങ്ങനത്തെ ഇതെല്ലാം.
എല്ലാം.
ആ
ആ ഓക്കെ. അപ്പോൾ ഇവരെല്ലാം മൂന്ന് പേരും ഒരേ ടീം.
ആ, ഒരേ ടീം അവിടെ.
ഓഹോ. അപ്പോൾ ഇവരൊക്കെ ഈ ഒരു ടീമിൽ പെട്ടു. ഈ ലെപ്പേഡിനെയും ടൈഗറിനെയും അതുപോലെ നമ്മുടെ ക്രോക്കഡൈലൊക്കെ ധാരാളമുള്ള സ്ഥലമല്ലേ, ഹൈനാസ് ഉണ്ടല്ലേ.
ക്രൊക്കഡൈൽ, ആ അതെ. പിന്നെ ഹൈനാസ് ഉണ്ട് അവിടെ. ആ ആ, ജാക്കൽ ഫോക്സ് എല്ലാം കുറേ ഉണ്ട് അങ്ങനത്തെ.
അപ്പോൾ ഇതെല്ലാം അവർ തന്നെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. ഓ, അപ്പോൾ ഇതെല്ലാം അവർ തന്നെ ഹാൻഡിൽ ചെയ്യുന്നത്.
ಇವರೇ ಇದು ರೆಸ್ಕ್ಯೂ ಹಾಕಾನೆ.
ഇതുണ്ട്
अभी तक कितने रेस्क्यू हुआ है हाइनास,
ഹൈന
माइनस का 6 या 7 होगा पिछले साल।
लेपर्ड्स?
ഏക് ഇയർ
हाँ हाँ
हाँ, 1 ईयर 6 या 7 होगा।
6-7.
और वुल्फ का भी है, वुल्फ का 10-12 हो गए।
കുറുക്കൻ, അത് നമ്മുടെ നാട്ടിൽ നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം കുറുക്കൻ, അതായത് ഫോക്സ് എന്നറിയപ്പെടും നമ്മുടെ നാട്ടിൽ. അതില്ലാന്ന് പറഞ്ഞാൽ പക്ഷേ ഇഷ്ടം പോലെ അതൊക്കെ അവർ ഒരു വർഷത്തിൽ എനിക്കൊന്ന് ധാരാളം കളക്ട് ചെയ്ത് ധാരാളം ഉണ്ട് ഇവർ മഹാരാഷ്ട്രയിലൊക്കെ. അവർ അതൊക്കെ എന്താ പറയുക ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ ഇവർ ഒരുപാട് ദൗത്യങ്ങൾ ഇവർക്ക് ചെയ്യാൻ കഴിയട്ടെ. നവീൻജി, നമ്മുടെ ദൗത്യത്തിനുണ്ട് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേരെന്താണ്?
हाँ, ഇത് പെരുമ്പാടി.
പെരുമ്പാടി.
അപ്പുറത്തെ റീജിയൻ കേരള ബോർഡർ വരും. രണ്ട് കേരള ബോർഡർ ഉണ്ട്.
ആ
ಹೆಗ್ಗಲ പിന്നെ അപ്പുറത്തെ റീജിയൻ ಎಲ್ಲ പെരുമ്പാടി, അടുത്ത ഫോറസ്റ്റ് വെസ്റ്റേൺ ഘാട്സ്.
പോകാൻ നമുക്ക് നമ്മുടെ അതിഥിയെ സ്വതന്ത്രനാക്കേണ്ട സ്ഥലത്തേക്ക്.
Naveen ji, ഇവിടെയൊക്കെ ഒരുപാട് പാമ്പിനെ റിലീസ് ചെയ്തിട്ടുണ്ടോ?
ಹಾಂ ಹಾಂ, ചെയ്തിട്ടുണ്ട്. ഒരു കിങ് കോബ്രസ് ആൾമോസ്റ്റ് ഇവിടെ ചെയ്യാന് ഈ റീജന്റെ മാത്രം.
കിങ്കോ ഓ, അതിൻ്റെ അടുത്തൊക്കെ നമുക്ക് വെള്ളത്തിൻ്റെ ഇതെല്ലാം ഉണ്ടോ?
ಹಾಂ ಹಾಂ, ಉಂಟು ಉಂಟು.
ഉണ്ടല്ലേ? വാട്ടർഫോൾസ് ഉണ്ട്.
ಅದೇ ಎಲ್ಲ ഇവിടെ ಅರ್ಥ ഉള്ളത് ഇവിടെ
ഓ, വാട്ടർഫോൾസ് അല്ല, സാധാരണ അരുവിയൊക്കെ ഉണ്ട്.
വില്ലേജസ് സ്ഥലം എല്ലാം ഉണ്ടല്ലേ റെസ്ക്യൂ ആവനെ. ಹಾಂ ಅದೇ.
ആന ഇഷ്ടം പോലെയുള്ള സ്ഥലമാണ് അല്ലേ?
ഓ, ആനയുണ്ട്. ಹಾಂ,
എല്ലാം ചവിട്ടി ഓടിച്ചിട്ടൊക്കെയല്ലേ?
അല്ല ഇഷ്ടമല്ല.
നവീൻജി, ഇവിടെ ആനയുടെ പക്ഷെ എനിക്ക് ഒന്നാണ് ഇത് പക്ഷെ പഴയതല്ലേ?
ಹಾಂ, അത് ആനയുണ്ട് ഇത് നോക്കിയിടെ. ಹಾಂ ಹಾಂ,
ഇതൊരു മാസം 2 മാസം, ഇതൊക്കെ 2 മാസം പഴക്കം വരും ഇല്ലേ?
പഴയത്. ಹಾಂ ಹಾಂ, അതെ.
2 മാസം അങ്ങനെ പഴക്കം വരും. എന്ന് വെച്ചാൽ അതിനകത്ത് പുഴുവില്ല. നവീൻജി, അടിപൊളിതാ, സൂപ്പർ.
ಹಾಂ, ഇവിടെ വിട്ടാൽ മതിയല്ലേ?
എന്തെന്നറിയാം, ഇവിടെ ആകുമ്പോൾ നമുക്ക് നിന്ന് എടുക്കുകയും ചെയ്യാം, കാണുകയും ചെയ്യാം.
ಹಾಂ, ಹ್ಞೂ,
നമുക്ക് അഥവാ ദൂരെ നിന്ന് എന്തെങ്കിലും വന്നാലും കാണാം, സൈറ്റ് കാണാം. പക്ഷേ എനിക്കൊരു സംശയം എന്നറിയാം, നമ്മൾ ആനയുടെ പിണ്ടം കണ്ടില്ലേ?
അതെ. ಹಾಂ ಹಾಂ, ನನಗೆ ಅದೇ പേടിയായിക്കൊണ്ടു ഞങ്ങൾ.
ആ പിണ്ടത്തിനകത്ത് കാപ്പി, ഇഷ്ടം പോലെ കാപ്പി.
ಹಾಂ ಹಾಂ, അതെ
അപ്പോൾ ഈ പരിസരത്തുള്ള നാട്ടിലൊക്കെ അവന്മാർ പോവുമായിരിക്കും അല്ലേ?
അതെ, ഉണ്ടാവും. ಹಾಂ, അത് ഫോറസ്റ്റിനെ ഇത് സുത്തം ഇത് അർത്ഥ കാഫി എസ്റ്റേറ്റ് എല്ലാം ഉണ്ടാവല്ലേ.
എല്ലായിടത്തും പോവുമായിരിക്കും. ഓ, എസ്റ്റേറ്റ് ഉണ്ടല്ലേ?
പിന്നെ മഴക്കാലത്ത് ചെക്ക് ചെയ്താവല്ലേ ജാക്ക് ഫ്രൂട്ട് ആ ടൈമിലಂತೂ കുറേ ഉണ്ടാവും അവിടെ.
ആ, ഓ, ആ ചക്ക സൈസിന് സമയത്തൊക്കെ നാട്ടിൽ പോകും.
ಹಾಂ, നാട്ടിലുണ്ടാവും.
ഓ, നമ്മൾ അതിഥി നമ്മൾ തുറന്നു വരുമ്പോൾ പരിചയപ്പെടുത്തണമല്ലോ.
സ്മെല്ലിന് അത് നൈറ്റ് വരുന്നത്.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ലൊരു തുറന്ന സ്ഥലം, ഇത് നമുക്ക് പുല്ലാണ്, പക്ഷേ എന്നാലും കുഴപ്പമില്ല. ഇവിടെ അടിപൊളി സൂപ്പർ അല്ലേ നവീനെ?
ಹಾಂ, അതെ.
ഇവിടുന്ന് മൊത്തം കാടല്ലേ, അങ്ങ് പൊക്കോളും. നാല് ചുറ്റും നിബിഡമായ വനം. ഇപ്പോൾ ഇവിടെയാണ് കുറച്ച് വെട്ടം കിട്ടുന്നൊരു സ്ഥലം.
बहुत अच्छा है।
സൂപ്പർ. ആദ്യം ട്രിങ്കറ്റ്, നമ്മുടെ ട്രിങ്കറ്റ് അഥവാ കാട്ടുപാമ്പ്, പിന്നെ കോബ്ര. ഇന്നലെ നൈറ്റിൽ നവീൻജി ഇപ്പോൾ എടുത്തിട്ടുന്ന കോബ്ര, പിന്നെ ഇന്നലെ സായം സമയത്ത് സന്ധ്യയ്ക്ക് നമ്മൾ ചിറയിൽ നിന്നെടുത്ത കിങ് കോബ്ര. അപ്പോൾ നമ്മൾ ഈ 3 അതിഥികളെ നമ്മൾ ഇവിടെ സ്വതന്ത്രരാക്കണം, ഇവിടെ റിലീസ് ചെയ്യണം. അപ്പോൾ നമ്മളെന്തായാലും നവീൻജി, നമുക്ക് ആദ്യം ട്രിങ്കറ്റ് തന്നെ അങ്ങ് റിലീസാകാം അല്ലേ?
ಹಾಂ ಹಾಂ, ಬೇರೆ.
അപ്പോൾ നമുക്ക് കാണാം ദാ നമ്മുടെ ട്രിങ്കറ്റ് കാട്ടുപാമ്പ് നോക്കിയേ. ഇന്നലെ നവീൻജി രാത്രി എവിടുന്നോ കളക്ട് ചെയ്ത സാധനം, ഏതോ വീടിനകത്തിരുന്ന സാധനം. ഇവിടെ ഇത് കോമൺ ആവേ, common trinket, mountain common കിട്ടുന്നുണ്ട്.
ಹಾಂ, mountain trinket, mountain. ಹಾಂ ಹಾಂ, ಕಾಮನ್ ರೇಟ್ ಕೊಟ್ಟು ರೆಗ್ಯುಲರ್ ರೇಟ್. ಹಾಂ.
അപ്പോൾ നമ്മൾ എന്തായാലും നമ്മുടെ ഇവിടെ ഈ കോമൺ ട്രിങ്കറ്റ് നമ്മുടെ ഇവിടെ ധാരാളം ഉണ്ട്. നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെയുള്ള സാധനങ്ങൾ ഇത് ഇഷ്ടം പോലെ എല്ലാ വീട്ടിലുണ്ട്. കുറേ വീട്ടിലൊക്കെ വരുമ്പോൾ ഞാൻ പറയും പിടിക്കേണ്ട, എലിയെ പിടിച്ചിട്ട് അങ്ങ് പോകുമെന്ന് പറയും.
ಹ್ಞೂ
അപ്പോൾ അവൻ ആ കുഴപ്പമില്ല, വെനമില്ല, അപകടമില്ല എന്ന് പറയും, പിന്നെ അവർ കുഴപ്പമില്ലെന്ന് പറയും. അപ്പോൾ നമ്മളെന്തായാലും റിലീസ് ചെയ്യണം. നമ്മൾ ട്രിങ്കറ്റ് നമ്മൾ റിലീസ് ചെയ്യുകയാണ് ജി.
ವಿಕಾಸ್ ಭಾಯ್.
ഓക്കെ, അപ്പോൾ നമ്മൾ അദ്ദേഹത്തെ അങ്ങ് റിലീസ് ചെയ്യുന്നു. നേരെ ചപ്പിന് അടിക്കാടിനകത്തേക്ക് കയറി. ഇനിയിപ്പോൾ എനിക്കൊണ്ട് വല്ല മരത്തിന് മണ്ടേ കയറാനാണ് സാധ്യതയുള്ളൂ. മരത്തിൽ ഈ വള്ളിയിൽ വല്ലതും കയറാനാണ് സാധ്യത.
ಹ್ಞೂ
അപ്പോൾ നമ്മൾ നമ്മുടെ ട്രിങ്കറ്റിനെ ഇന്നലെ നൈറ്റിൽ രാത്രിയിൽ നവീൻ ചെയ്ത വീടിൻ്റെ കിച്ചണകത്ത് എവിടെ ഇരുന്ന് അടുക്കള കിച്ചൺ അടുക്കളക്കകത്തിരുന്ന് അതിയെ പിടികൂടി കൊണ്ടുവന്നു.
ಹ್ಞೂ ಅದೇ അടുക്കളಯಲ್ಲಿ. ಹಾಂ,
അതിനെ നമ്മൾ റിലീസ് ചെയ്തു. ഇത് അടുത്ത ഇന്നലെ നൈറ്റിൽ തന്നെ അദ്ദേഹം പോയി, നമ്മൾ കണക്റ്റിൽ നമ്മളില്ലായിരുന്നു. അപ്പോൾ അദ്ദേഹം പോയി എടുത്തിട്ട് ഏത് എവിടെ ഇരുന്ന ഏത് വീടിനകത്ത്, അത്
ಅದು ಬಾಳೆಲೆ, ಬಾಳೆ ಅನ್ನೋ സ്ഥലത്തിലുണ്ട്, വീട്ടിനകത്തെ ഉണ്ട് അത്.
ബാ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ബാള എന്ന സ്ഥലത്ത് വീട്ടിലിരുന്ന അതിഥിയാണ് മൂർഖൻ.
ಹಾಂ, വീട്ടിനകത്ത്.
അപ്പോൾ നമ്മൾ എന്തായാലും അദ്ദേഹത്തെ നമ്മൾ സ്വതന്ത്രനാക്കുകയാണ്. അപ്പോൾ എന്തായാലും അടിപൊളി, അദ്ദേഹം സൂപ്പറായിട്ടിരിക്കുന്നുണ്ട്, നല്ല അടിപൊളി, നല്ല സ്മാർട്ടായിട്ട് ഇരിക്കുന്നുണ്ട്, ഒരു പേടിയില്ല അല്ലേ?
പേടിയില്ല, അങ്ങനെ ഇരുന്നു.
എന്തായാലും ഇത് ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം ഇരിക്കാനായിട്ട് സാധ്യത കുറവാണ്. കാരണം ഇവർ ഇരിക്കുന്ന ഇതെന്താ പറയുക, അടിപൊളി സൂപ്പറായിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അവർ ഇരിക്കാനായിട്ടൊരു സാധ്യതയും കാണില്ല. മിക്കവാറും അദ്ദേഹം നാണം വന്നിട്ടുണ്ട്. അദ്ദേഹം ഒരു എന്താ പറയുക ഒരു ആണല്ലേ, ആ എല്ലാവരും നോക്കണം സൂപ്പറായിട്ട്, എല്ലാവരും അടിപൊളി. മിക്കവാറും സാധ്യതയില്ല, ഇതാണ്ട് ഇതാ പോകുന്നു. അപ്പം നമ്മളെന്തായാലും നമ്മൾ വന്ന ദൗത്യത്തിൽ രണ്ട് പേരെ, കാട്ടുപാമ്പ് അഥവാ ട്രിങ്കറ്റ് അഥവാ കോബ്ര അഥവാ മൂർഖൻ, രണ്ട് പേരെ നമ്മൾ സ്വതന്ത്രരാക്കി. ആ രണ്ടുപേരും ഒരാൾ അങ്ങോട്ടും പോയി, ഒരാൾ ഇങ്ങോട്ടും പോയി. അപ്പോൾ ഇങ്ങോട്ട് പോയ ആൾ മിക്കവാറും ഈ ചപ്പിനകത്തൂടെ പോയി കഴിഞ്ഞാൽ ഒരു ഇല പോലും അനങ്ങത്തില്ല. നല്ല അടിക്കാടും, നല്ല എന്താ പറയുക പുല്ലും, അതുപോലെ ഈ മരത്തിലൊക്കെ ഇഷ്ടം പോലെ എന്താ പറയുക ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇവൻ എങ്ങോട്ട് താഴെ വെള്ളത്തിൻ്റെ ഒഴുക്കുണ്ട്. അപ്പോൾ അവർക്ക് വെള്ളവും തരുന്നുണ്ട്, ഭക്ഷണമുണ്ട്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട King cobra അതിഥിയെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മളൊന്ന് പരിചയപ്പെടുത്തി അങ്ങ് സ്വതന്ത്രമാക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ട് ഇരിപ്പുണ്ട്. നോക്കിക്കോളൂ, നമ്മൾ ഇന്നലെ എടുത്തപ്പോൾ അതിൻ്റെ ഫുൾ ലെങ്ത് സൂപ്പർ.
ಹಾಂ,
എനിക്ക് 8 അടി കൂടുതലുണ്ടെന്നാണ് അല്ലേ? ഇന്നലെ കുറച്ചൊരു സൈസ്, പക്ഷേ വണ്ണം കുറവ്, നല്ല കുറച്ച് കുറച്ച് കറുപ്പ് കളറുണ്ട് അല്ലേ?
വണ്ണം കുറവുണ്ട്. പിന്നെ ബ്ലാക്ക് ഉണ്ട്. ಹಾಂ, പ്യൂർ ബ്ലാക്ക് അങ്ങനെ.
അടിപൊളി, സൂപ്പർ. എന്തായാലും നമ്മുടെ NSFൻ്റെ ടീമിനോടൊപ്പം നമ്മുടെ നവീൻജിയോടൊപ്പമുള്ള നമ്മുടെ കുടക് യാത്രയിൽ അല്ലെങ്കിൽ കർണാടക യാത്രയിൽ എനിക്ക് തോന്നുന്നത് ഞങ്ങളെ എന്താ പറയുക ഏറ്റവും ബെസ്റ്റ് യാത്രയായിരുന്നു ഇപ്രാവശ്യത്തെ യാത്ര അല്ലേ?
ಹಾಂ, ಅದೇ.
ഇതിന് മുന്നേ ഒന്നും ഞങ്ങൾക്ക് ഇതുപോലൊരു അവസരം ലഭിച്ചിട്ടില്ല. ഇപ്പോഴത്തെ യാത്ര നല്ല സൂപ്പറായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്കൊരു യാത്ര ചെയ്യാൻ പറ്റി. നല്ല സൂപ്പറായിട്ട് നമുക്ക് അവരെ കിങ് കോബ്ര, നമ്മുടെ എന്താ പറയുക കാളിംഗ സർപ്പ, ഹിന്ദി
ಕಾಳಿಂಗ ಸರ್ಪ. ಹ್ಞೂ.
Nagaraj.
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 Nagaraj. നമ്മുടെ നാട്ടിൽ നമ്മുടെ സാറിന് നമ്മളെ പറഞ്ഞ ഹിന്ദിയിലൊക്കെ നമ്മൾ വിചാരിക്കുന്നത് നമ്മ നാഗെന്ന് പറഞ്ഞത് മൂർഖനാണ്. പക്ഷേ ഇത് പറഞ്ഞാൽ നാഗരാജ്, അതായത് നാഗരാജൻ രാജവെമ്പാല, കിങ് കോബ്ര, കരിഞ്ചാത്തി, കൂവൻ കരിഞ്ചാത്തി, എന്താ പറയുക ഇങ്ങനെ ഒരുപാട് പേരുകൾ.
ಹಾಂ
ആദ്യത്തെ നാമം കൃഷ്ണ സർപ്പമാണെന്ന് ഞാൻ പറഞ്ഞു. എന്തായാലും എൻ്റെ ജീവിതത്തിൽ 238 കിങ് കോബ്രയെ പിടിക്കാൻ പറ്റി കേരളത്തിൽ നിന്ന്. പക്ഷേ ഇതൊന്നും നമ്മുടെ ലിസ്റ്റിലുള്ളതല്ല, ഇതൊക്കെ നമ്മുടെ നവീൻജിയുടെ ലിസ്റ്റ്. നമ്മളെ ലിസ്റ്റിൽ ഒരിക്കലും ഇതൊന്നും ഉൾപ്പെടുത്താൻ പറ്റില്ല. അതായത് ഇത് അവർ പിടികൂടുന്ന അതിഥികളാണ്. അപ്പോൾ നമ്മളെ പിടികൂടിയ ലിസ്റ്റിൽ അത് ഉൾപ്പെടുത്താൻ പറ്റില്ല. 38 238 അങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ. 100ഓളം അതിഥികളെ ഞങ്ങൾ നമ്മുടെ പ്രോഗ്രാം നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
ಹಾಂ
100ഓളം കിങ് കോബ്ര നമ്മുടെ മരത്തിൻ്റെ മണ്ടയിൽ നിന്ന് വെള്ളത്തിൽ നോക്കി എടുക്കണം. പക്ഷേ എന്നാലും നിങ്ങൾ ഈ പിടികൂടിയ ഒരു വിഷ്വൽ സൂപ്പർ.
ಹಾಂ
നമ്മുടെ കർണാടക ഈ ഒരു സ്ഥലത്ത് നമ്മുടെ ഈ കിങ് കോബ്ര ബൈറ്റ് ഏറ്റ് ഡെത്തോ ബൈറ്റോ ഇല്ല, നോ റെക്കോർഡ്.
ಹಾಂ ಹಾಂ. ಇಲ್ಲ, നോ റെക്കോർഡ്, ರೆಕಾರ್ಡ್ ಇಲ್ಲ.
അപ്പോൾ നമ്മുടെ കേരളത്തിലുണ്ട് ഒരു ഡെത്ത് ഉണ്ട്.
ಹಾಂ
കടി ഇപ്പോൾ ഓൾമോസ്റ്റ് ഈ അടുത്ത കാലത്ത് രണ്ട് കടിയുണ്ട്.
ಹಾಂ.
പിന്നെ എത്ര കിങ് കോബ്ര ക്യാച്ച് ഉണ്ട് നമ്മുടെ കർണാടകത്തിൽ നിന്ന്?
ಇದು കൂടിയിട്ട് 27th king cobra.
27.
സൂപ്പറായിട്ട് അതേ കൂടെ ഇരിപ്പുണ്ട്. പക്ഷേ ഒരു കുഴപ്പമില്ല, അതൊരു പോകാൻ വേണ്ടി വെമ്പലായിട്ട് നിൽക്കണം. പോകണം പോകണമെന്നുള്ള ചിന്ത മാത്രമാണ്. നല്ല അടിപൊളി. എന്തായാലും ഇവരെയൊക്കെ പോലുള്ള അല്ലെങ്കിൽ പാമ്പിനെയും മറ്റ് ജീവികളൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാരുള്ളത് കൊണ്ട് നമുക്ക് ഈ ഉള്ള സാധു ജീവികളൊക്കെ ഭൂമിയിൽ അവശേഷിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ക്ഷുദ്രജീവികളുടെ പട്ടികയിലാണ് പാമ്പുകളെ പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് ക്ഷുദ്രജീവികളുടെ പട്ടികയിൽ പെടുത്തിയിരിക്കുന്നതുകൊണ്ട് നമ്മുടെ വീട്ടിലൊക്കെ വന്ന സാധാരണ ആൾക്കാർ കിങ് കോബ്ര ഉൾപ്പെടെയുള്ള ജീവികളെ ഇപ്പോഴും തല്ലിക്കൊല്ലുന്ന സംഭവങ്ങൾ നമ്മുടെ പല എസ്റ്റേറ്റുകളിലും നടക്കുന്നുണ്ട്. കർണാടകത്തിലല്ല, NSFൻ്റെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് നമ്മുടെ നവീൻ ജിക്കൊക്കെ ഒരുപാട് കിങ് കോബ്രയും ടൈഗറും ലെപ്പേഡും ഒക്കെ കളക്ട് ചെയ്യാൻ പറ്റും, ഹൈനയൊക്കെ കളക്ട് ചെയ്യാൻ പറ്റും. എന്തായാലും എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഈ പ്രായത്തിനിടയിൽ ഏകദേശം എനിക്ക് തോന്നുന്നൊരു 15 വർഷത്തിനിടയിൽ ഏകദേശം 238 കിങ് കോബ്ര അഥവാ രാജവെമ്പാല പിടിവിടാൻ കഴിഞ്ഞു. വീട്ടിനകത്തുനിന്നും അതുപോലെ കട്ടിലിൻ്റെ അടിയിൽ നിന്നും സോഫാ സെറ്റിക്ക് അടിയിൽ നിന്നും വലിയ മരത്തിൻ്റെ മണ്ടയിൽ നിന്നും അരുവിയുടെ സൈഡിൽ നിന്നൊക്കെ പിടിവിടാൻ കഴിഞ്ഞു. ഏകദേശം 4 വയസ്സിന് മേളിൽ പ്രായം വരുന്ന പെൺ രാജവെമ്പാല അത് ഏകദേശം ഒരു 8-10 അടിക്ക് 10 അടി വരത്തില്ല അല്ലേ, 9 അടിക്കകത്ത് വരുന്നൊരു നല്ല യങ്ങായിട്ടുള്ള അതായത് നല്ല നല്ല ആരോഗ്യമുള്ളൊരു ലേഡി കിങ് കോബ്ര അല്ലെങ്കിൽ പെൺ രാജവെമ്പാല.
അതെ, ഒരു 8-9 അടി. ആ
അപ്പോൾ ഇപ്പം നമുക്ക് മാറ്റിങ് തുടങ്ങുന്നു, സീസണാവാൻ പോകുന്നു.
ആ മീറ്റിംഗ് സീസൺ.
അപ്പോൾ മാറ്റി ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടം പോലെ കിട്ടും, നിങ്ങൾക്ക് ഇവിടെ വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്.
ജൂൺ വരെ മീറ്റിംഗ് സീസൺ ഉണ്ടാവും. ആ
അപ്പോൾ ഞാനിപ്പോൾ നാട്ടിലില്ല, ഇനിയിപ്പോൾ അടുത്ത ഒരു വലിയ യാത്ര കുറച്ച് ദിവസം കഴിഞ്ഞാൽ വരുള്ളൂ.
അതെ. ആ ആ
അപ്പോൾ നിങ്ങളോടൊപ്പം വന്ന് നമുക്ക് രണ്ട് അതിഥി നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്താൻ കഴിഞ്ഞു.
അതെ.
അപ്പോൾ ഇനിയും ഞങ്ങൾ നിങ്ങളോടൊപ്പം ഞങ്ങൾ ഇനിയും യാത്ര, നിങ്ങളെ കിങ് കോബ്ര കിട്ടുന്ന സമയത്ത് ഞങ്ങൾ എങ്ങനെയെങ്കിലും ഗണിച്ചറിയും, ഞങ്ങൾ സത്യമായിട്ട് ഇവിടെ എത്തും. കൂടുകൂട്ടി മുട്ടയിടുന്ന ജീവി, അതുപോലെ തന്നെ ഒരു ടെറിട്ടറി, ഒരു ഏരിയക്കകത്ത് സഞ്ചരിക്കുന്ന ജീവിക്കുന്ന ജീവി, ജീവിക്കുന്ന അതിഥി, ജീവിക്കുന്ന അതിഥി ആണ് നമ്മുടെ കിങ് കോബ്ര അതിഥികൾ.
അതെ.
അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നമ്മുടെ എന്താ പറയുക, നമ്മുടെ കാലിംഗ സർപ്പത്തെ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക നമ്മുടെ കൃഷ്ണ സർപ്പത്തെ, നമ്മുടെ പ്രിയപ്പെട്ട 8 അടി 9 അടിക്കകത്ത് നീളം വരുന്ന നമ്മളെ വെള്ളത്തിൽ കിടന്ന് കുളിച്ച് ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുത്തിയ നമ്മുടെ രാജവെമ്പാല അതിഥി അല്ലെങ്കിൽ രാജവെമ്പാല അതിഥി, പിന്നെ നമ്മൾ മറ്റൊരു മൂർഖൻ അതിഥിയെ വിട്ടു, ഒരു കാട്ടുപാമ്പ് അതിഥിയെ വിട്ടു.
കാളിംഗ സർപ്പ.
അപ്പോൾ ഇവരെ 3 പേരെയും നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. കിങ് കോബ്ര നമുക്ക് അപൂർവങ്ങളിൽ അപൂർവമാണ്. കാരണം പല സ്ഥലത്തും ക്യാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്താ പറയുക പല സാഹചര്യങ്ങളിലും വീട്ടിനകത്തും ചപ്പിനകത്തും കാട്ടിനകത്തും അല്ലെങ്കിൽ മാളത്തിനകത്തും പല സ്ഥലത്തും വനത്തിനകത്തും ഈ പാമ്പിനെ പിടിക്കുന്നുണ്ട്. പണ്ടൊക്കെ ഞാനൊക്കെ വനത്തിനകത്ത് പാമ്പിനെ പിടിച്ചിട്ടുണ്ട്. അത് നമ്മൾ ട്രൈബൽസിൻ്റെ ഏരിയയിൽ. ഇപ്പോൾ ദാ അടിപൊളിയായിട്ട് അതായിരിക്കും. നമ്മൾ ഒന്നും ചെയ്യേണ്ട, നമ്മൾ കണ്ടത് നമ്മളെ കണ്ടിട്ടുമില്ല. എനിക്ക് തോന്നുന്നത് ഇദ്ദേഹം ഇങ്ങോട്ടെന്തോ പെട്ടെന്ന് തിരിയുന്നുണ്ട്.
അടിപൊളി, എന്തായാലും സന്തോഷം. അപ്പോൾ നമ്മളവരെ ഇദ്ദേഹത്തിനെ അങ്ങ് സ്വതന്ത്രനാക്കുകയാണ്. നമ്മൾ അദ്ദേഹത്തിനെ സ്വതന്ത്രനാക്കി. നമ്മുടെ പ്രേക്ഷകർക്ക് ഇന്നത്തെ നമ്മുടെ ഈ റിലീസിങ്, നമ്മുടെ അതിഥികളെ സ്വതന്ത്രമാക്കിയ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി പുതിയ സംഭവങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക് മാസ്റ്റർ പ്രേക്ഷകർക്കും 1 2 3 4 5 നമ്മൾ 5 പേരുടെയും ഒരു ബിഗ് ഹായ്.